ചെങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വാണിയംകുളം ചന്തയിലേക്കാണ്. വാണിയംകുളം ചന്തയിലെ ഉള്ളിലെ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുന്നേ പുറത്തെ കാഴ്ച ഒന്ന് കാണാം. ഇവിടെ കണ്ണെത്താത്ത അത്ര ദൂരം നീണ്ടൊരു നിര തന്നെ ഉണ്ട്. വണ്ടികൾ വരി വരിയായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതിന്റെ അറ്റം നമുക്ക് കാണില്ല, അത്രയും ദൂരം വരി വരിയായിട്ട് ലോറികൾ ഇവിടെ ഹൈവേയുടെ സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്. ചന്തയുടെ ഉള്ളിലേക്ക് കയറാൻ സ്ഥലമില്ലാതെ പുറത്ത് പാർക്ക് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിലൊക്കെ ഫുള്ള് കന്നുകാലികളാണ്. കന്നുകളെ കൊണ്ട് ചന്തയിലേക്ക് വന്നിട്ടുള്ള വണ്ടികളാണ് ഈ കാണുന്നത്. ഒരുപാട് വണ്ടികൾ കന്നുകാലികളെ കൊണ്ട് വന്നിട്ടുണ്ട്. അത് ഉള്ളിലേക്ക് കയറാൻ സ്ഥലമില്ലാതെ പുറത്ത് വരി വരിയായിട്ട് ഇട്ടിരിക്കുകയാണ്. ഉള്ളിലെ കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഭാഗത്തൊക്കെ ഇപ്പൊ തന്നെ നല്ല രീതിയിൽ കന്നുകാലി കൊണ്ട് കന്നുകാലികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കന്നുകാലികൾ ഇപ്പൊ ചന്തയിലുണ്ട്. ഒരു രണ്ടു മൂന്നാഴ്ച കന്നുകാലികൾ വളരെ കുറവായിരുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കന്നുകാലികളുടെ വരവൊക്കെ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ആ പെരുന്നാൾ ടൈമിലൊക്കെ കന്നുകാലികൾ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കന്നുകാലികൾക്ക് നല്ല രീതിയിൽ വില ഉണ്ടായിരുന്നു ചന്തയിൽ. ഇപ്പോ കന്നുകാലികൾ ഇഷ്ടം പോലെ ചന്തയിലേക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികളാണെങ്കിലും meat ഹൗസിന് പോകുന്ന കന്നുകാലികളാണെങ്കിലൊക്കെ ഇഷ്ടം പോലെ ഇപ്പൊ ചന്തയിൽ വരുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് വണ്ടികളിൽ നിന്ന് കന്ന് കന്നുകാലികളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന വണ്ടികളൊക്കെ ഇറക്കിയിട്ട് പുറത്തേക്ക് പോയാലാണ് ആ പുറത്ത് നമ്മൾ കണ്ട വണ്ടികൾക്കൊക്കെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ ഉള്ളിലും ഒരുപാട് വണ്ടികൾ നിരത്തിയിട്ടിട്ട് കന്നുകാലികളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ചന്തയിൽ ഇഷ്ടം പോലെ കന്നുകാലികൾ വരുന്നുണ്ട്. ഇപ്പോ നല്ല രീതിയിൽ വളർത്തുകുട്ടികളാണെങ്കിലും meat ഹൗസിന് പോകുന്ന കന്നുകാലികളാണെങ്കിലൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോരോ കന്നുകാലികളുടെ വിലയും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് വാണിയംകുളം ചന്തയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തകൾ, അത് രണ്ട് ചന്തയും പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരെണ്ണം വാണിയംകുളം ചന്ത, ഒരെണ്ണം കുഴൽമന്ദം ചന്ത. ആ രണ്ട് ചന്തകളുടെ വീഡിയോസും നമ്മൾ എല്ലാ ആഴ്ചയിലും നമ്മളുടെ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. വാണിയംകുളം ചന്ത എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. ബുധനാഴ്ച മുതൽ തന്നെ, ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മുതൽ തന്നെ ചന്തയിലെ കന്നുകാലികൾ വന്നു തുടങ്ങും. രാവിലെ നേരത്തെ വ്യാഴാഴ്ച പുലർച്ചെ ഒരു നാലര അഞ്ച് മണി മുതൽ കച്ചവടം തുടങ്ങും. ആളുകളൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേനും ഒരു ആറ് മണിയൊക്കെ ആവും. രാവിലെ നേരത്തെ വന്നാലാണ് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ കിട്ടുള്ളൂ. നമ്മൾ വൈകി വരുന്തോറും ആളുകളുടെ തെരവ് കഴിഞ്ഞിട്ടുള്ള കന്നുകാലികളാണ് കിട്ടുള്ളൂ. രാവിലെ നേരത്തെ വന്നാൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ കിട്ടും.
ഉച്ചക്കൊരു രണ്ട് മണി മൂന്ന് വരി മണി വരെയൊക്കെ ഇവിടെ കച്ചവടം തകൃതിയായിട്ട് നടക്കാറുണ്ട്. ബാക്കി കന്നുകാലികളെ അവർ തിരിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ വെള്ളിയാഴ്ച തൃശ്ശൂർ ചന്ത, അതേപോലെ ശനിയാഴ്ച കുഴൽമന്ദം ചന്ത, അങ്ങനെ ചന്തകളിൽ മാറിക്കൊണ്ട് മാറി കയറ്റിയിട്ട് കച്ചവടം ചെയ്യാറുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലേക്കും വാണിയംകുളം ചന്തയിൽ നിന്നും കുഴൽമന്ദം ചന്തയിൽ നിന്നും കന്നുകാലികളെ കൊണ്ടുപോകുന്നുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കന്നുകാലികൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആദ്യമായിട്ട് എത്തുന്ന ഒരു ചന്തയാണ് വാണിയംകുളം ചന്ത. ഈ ആഴ്ച ചന്തയിൽ വന്നിട്ടുള്ള കന്നുകാലികളെ നമുക്ക് ഓരോന്നിന്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കാങ്കേയത്തിന്റെ അടുത്ത് പെട്ടുള്ള കന്നുകാലികൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇവിടെ കാങ്കേയത്തിന്റെ അടുത്ത് പെട്ടതും ഹോങ്കോളിന്റെ അടുത്ത് പെട്ടതൊക്കെ ആയിട്ടുള്ള കുറച്ച് മിക്സഡ് ആയിട്ടുള്ള കന്നുകളെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന കന്നുകൾ ചെറുതും വലുതൊക്കെ മിക്സഡ് ആയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഒരു ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ മുതൽ അറുപതിനായിരം അറുപത്തയ്യായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കന്നുകൾ. കൂടുതലും meat ആവശ്യത്തിന് പോകുന്ന കന്നുകളാണ് ഈ കൂട്ടത്തിലുള്ളൂ. ഈ ലൈനിൽ തന്നെ ആറ്റത്തെ ഒരു സൈഡിലായിട്ട് കുറച്ച് വളർത്തുകുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടുത്തേക്ക് നമുക്ക് പോവാം. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ച് ഓങ്കോളിന്റെ അടുത്ത് പെട്ടിട്ടുള്ള കന്നുകാലികൾ ഏകദേശം ഒരു ഒന്നര വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഒരു വയസ്സൊക്കെ പ്രായം കഴിഞ്ഞ കുട്ടികളാണ് ഈ കൂടുതൽ കൂട്ടത്തിൽ കൂടുതലായിട്ടുള്ളത്. ഒരെണ്ണൊക്കെയാണ് വളരെ ചെറുത് കാണുന്നുള്ളൂ. അത് ഏകദേശം ഒരു ഒരു വയസ്സിനോട് അടുപ്പിച്ച് പ്രായമായിട്ടുണ്ടാവും. കൂടുതലും ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുള്ള കന്നുകളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന കന്നുകൾക്കൊക്കെ മുപ്പത്തെട്ടായിരം രൂപ മുതൽ അൻപത്തയ്യായിരം രൂപ വരെയൊക്കെ ചന്തയിൽ ഇപ്പൊ വില ചോദിക്കുന്നുണ്ട്. അവർ കച്ചവടക്കാർ ചോദിക്കുന്ന വിലയാണ് നമ്മൾ ഉൾപ്പെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൊടുക്കേണ്ട വിലയല്ല. നമുക്ക് എത്രയാണ് മതിപ്പ് വില വെച്ചാൽ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് ചോദിക്കാം. മുപ്പത്തെട്ട് രൂപ മുതൽ അൻപത് അൻപത്തഞ്ച് രൂപ വരെയൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്ന ഹോങ്കോളിന്റെ അടുത്ത് പെട്ടുള്ള കന്നുകാലികൾക്ക് വില ചോദിക്കുന്നുണ്ട്. വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള കുട്ടിയാണ്, ഫ്രെയിം പരുവാണ്. കൊണ്ടുപോയിട്ടൊരു മൂന്നാല് മാസമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർച്ച വരുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ meat കയറുന്ന രീതിയിലുള്ള കുട്ടിയാണ്. ഈ അറ്റത്ത് നിൽക്കുന്ന കുട്ടി, ആ ഫസ്റ്റ് നിൽക്കുന്ന കുട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തെ കുറച്ച് പോത്തുകളെയും എരുമകളെയും ഒക്കെയാണ് കെട്ടിയിട്ടുള്ളത്. ഇറച്ചി ആവശ്യത്തിന് കൊണ്ടുപോകുന്ന കന്നുകാലികളെയാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. കറവ പറ്റിയതും ഫാമുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുള്ള കുറച്ച് എരുമകളുണ്ട്, കുറച്ച് പോത്തുകൾ, ഇറച്ചി ആവശ്യത്തിന് കൊണ്ടുപോകുന്ന പോത്തുകൾ, വളർത്താൻ പറ്റിയ രീതിയിലുള്ള പോത്തുകളല്ല, ഇറച്ചി ആവശ്യത്തിന് പോകുന്ന പോത്തുകൾ. ആ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അവിടുന്ന് ഓരോന്നിനെ അഴിച്ചിട്ട് പോത്തുകുട്ടികളൊക്കെ വിൽക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. ഈ കാണുന്ന ഇറച്ചി ആവശ്യത്തിന് പോകുന്ന കന്നുകൾ എരുമകൾക്കും പോത്തുകൾക്കൊക്കെ ഏകദേശം ഒരു മുപ്പത്തെട്ടായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് ധാരാളം പോത്തിൻകുട്ടികൾ ഈ ആഴ്ചയിൽ ഇഷ്ടം പോലെ പോത്തിൻകുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കിഡിലൻ പോത്തിൻകുട്ടികൾ, ചെറിയ കൊമ്പുള്ള കുട്ടികളുണ്ട്, നല്ല ഇടനീളവും കാൽപ്പൊക്കമുള്ള കൊമ്പും തലയൊക്കെ കാണാൻ നല്ല വൃത്തിയുള്ള കുട്ടികൾ ഇഷ്ടം പോലെ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ആന്ധ്ര കുട്ടികളുണ്ട്, മുറ ക്രോസ് ബ്രീഡൊക്കെ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്നതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
ഫാമുകളിലൊക്കെ കൊണ്ടുവരുന്ന അതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ, ഒറിജിനൽ മുറ എന്നല്ല, മുറ ക്രോസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫാമുകളിൽ വിൽക്കാറുള്ളത്. ഒറിജിനൽ മുറ എന്ന് ഇപ്പൊ ആരും പറയുന്നില്ല. ഇപ്പൊ മുറ ക്രോസ് പറഞ്ഞ് വിൽക്കുന്നതാണ് ട്രെൻഡ് എന്ന് തോന്നുന്നുണ്ട്. മുറ ക്രോസ് എന്ന് പറഞ്ഞൊരു ചുവന്ന മോന്തക്കയറും കെട്ടിയിട്ട് ഫാമുകളിൽ നിർത്തുന്ന അതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇഷ്ടം പോലെ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഫാമുകളിൽ നിന്ന് എടുക്കണോ അതേ ചന്തയിൽ നിന്ന് എടുക്കണോ എന്ന് അത് നിങ്ങളുടെ ചോയ്സാണ്. ഫാമുകളിൽ ത്ലാസിൽ കയറ്റിയിട്ട് അവർ പറയുന്ന വില കൊടുക്കണം. ഫാമുകളിൽ ഫിക്സഡ് പ്രൈസ് ആയിരിക്കും. ചന്തകളിലാവുമ്പോൾ ഫിക്സഡ് പ്രൈസ് അല്ല, ചന്തകളിൽ കന്നുകാലികളുടെ വില കച്ചവടക്കാർ പറയും. നമുക്ക് എത്രയാണ് മതിപ്പ് വില വെച്ചാൽ മതിപ്പ് വിലക്ക് നമ്മൾ ബാർഗൈൻ ചെയ്തെടുക്കണം. ബാർഗൈൻ ചെയ്ത് എടുക്കുന്നത് പോലെ ഇരിക്കും കന്നുകാലികളുടെ വില നിലവാരം. ആദ്യമായിട്ടൊക്കെ ചന്തയിൽ വരുന്നവരാണെങ്കിൽ ആരെങ്കിലൊക്കെ അറിയുന്നവരെ കൂടെ കൂട്ടുന്നത് വളരെ നല്ല നല്ലതായിരിക്കും. അല്ലെങ്കിൽ പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ഇടനിലക്കാരുള്ള ചന്തകളിലൊക്കെ ഒരു കൂടുതലും ഒരുപാട് ഇടനിലക്കാരുള്ളതാണ്. അപ്പൊ കൂടുതലായിട്ട് ആദ്യമായിട്ട് വരുന്നവർ ആരെങ്കിലൊക്കെ കൂടെ കൂട്ടുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ ഈ ഭാഗത്ത് ഏകദേശം ഒരു വയസ്സിന് മുകളിൽ, ഏകദേശം ഒരു ഒന്നര വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ ഫസ്റ്റ് ലൈനിൽ നിൽക്കുന്നത്. അതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ഏകദേശം ഒരു വയസ്സ് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. അതിന്റെ മുൻപിൽ കുറച്ചുകൂടി ചെറിയ കുട്ടികൾ. അങ്ങനെ ഒരുപാട് വളർത്തുകുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള നല്ല ചുരുണ്ട കൊമ്പുള്ള കുട്ടികളുണ്ട്. ആന്ധ്ര കുട്ടികൾ, കൊമ്പ് നീളമുള്ള ആന്ധ്ര കുട്ടികളുണ്ട്. നല്ല ഇടനീളവും കാൽപ്പൊക്കമൊക്കെ ഉള്ള കാണാൻ നല്ല വൃത്തിയുള്ള കുട്ടികൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന വലിയ കുട്ടികൾക്കൊക്കെ ഏകദേശം നാൽപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തെട്ടായിരം രൂപ വരെയാണ് വില ചോദിച്ചത്. അത്യാവശ്യം ഇറച്ചി കയറിയിട്ടുള്ള പോത്തിൻകുട്ടികളാണ്. ഇവിടെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന ചെറിയ കുട്ടികൾക്കൊക്കെ ഏകദേശം ചോദിക്കുന്ന വില പതിനാറായിരം രൂപ മുതൽ പതിനെട്ടായിരം പത്തൊൻപതിനായിരം രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ചന്തയിൽ അവർ ചോദിക്കുന്ന വിലയാണ് നമ്മൾ പറയുന്നത്, കൊടുക്കേണ്ട വിലയല്ല. ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് രൂപ പതിനാല് രൂപ റേഞ്ചിലൊക്കെ കിട്ടും. നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നത് പോലെ ഇരിക്കും. അവർ പറയുന്ന വിലയും കൊടുത്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടം തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഈ ലൈനിലും ഒരുപാട് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇതും ചെറിയ കുട്ടികളാണ്. ഏകദേശം ഒരു അഞ്ച് മാസം മുതൽ എട്ട് മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കാണുന്ന കുട്ടികൾക്കും അവർ ചോദിക്കുന്ന വില ഏകദേശം പതിനാറായിരം രൂപ മുതൽ ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം രൂപ വരെയൊക്കെയാണ്. അറ്റത്ത് നിൽക്കുന്ന കുട്ടികളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികളാണ്. ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ പ്രായമായ കുട്ടികൾ അറ്റത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ആ റേഞ്ചാണ് വില ചോദിക്കുന്നത്. വില തുടങ്ങുന്നത് ഏകദേശം പതിനാറായിരം പതിനേഴായിരം രൂപ മുതലൊക്കെയാണ് വില തുടങ്ങുന്നത്. അതേപോലെ തന്നെ ഈ ലൈനിൽ കുറച്ച് വലിയ കുട്ടികളാണ്. അടുത്ത പെരുന്നാളിനൊക്കെ വിൽക്കാനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് വലിപ്പമുള്ള പോത്തുകളെ മേടിക്കുന്നതായിരിക്കും നല്ലത്. രണ്ടു കൊല്ലം നോക്കുമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ചെറിയ കുട്ടികളെ മേടിക്കാം. അല്ല അടുത്ത പെരുന്നാളിന് കൊടുക്കാനാണെങ്കിൽ ഇതേപോലെ വലിയ കുട്ടികളെ കൊണ്ടുവന്ന കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഈ ഭാഗത്ത് ജാഫറാബാദി ഇനത്തിൽപ്പെട്ടുള്ള ഒരു പോത്തുണ്ട്. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്ത് നല്ല രീതിയിൽ മീറ്റുള്ള ഒരു മുറ പോത്തിനെയും കെട്ടിയിട്ടുണ്ട്. ആ വലിയ പോത്തിനൊക്കെ ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയൊക്കെയാണ് വില ചോദിക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു മുന്നൂറ്റൻപത് നാനൂറിനോട് അടുപ്പിച്ചൊരു meat കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇവിടെ ഈ കൂട്ടത്തിലും കുറച്ച് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇതിലും ചെറുതും വലുതൊക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. ചെറിയ കൊമ്പുള്ള ചുരുണ്ട കൊമ്പുള്ള അടിപൊളി കുട്ടികളുണ്ട്. അതേപോലെ തന്നെ വലിയ കൊമ്പുള്ള പോത്തിൻകുട്ടികളുണ്ട്, ആന്ധ്ര കുട്ടികളുണ്ട്. ഒക്കെ മിക്സഡായിട്ടാണ് കെട്ടാറുള്ളത്. ഒന്നിച്ച് കച്ചവടം ചെയ്യും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ചിലപ്പോൾ എട്ടെണ്ണം പത്തെണ്ണൊക്കെ ആയിട്ട് ഒരുമിച്ച് മേടിക്കാറുണ്ട്. അങ്ങനെ കച്ചവടം ചെയ്യുമ്പോൾ ഈ ചെറിയ കൊമ്പുള്ള കുട്ടികളും വലിയ കൊമ്പുള്ള കുട്ടികളൊക്കെ ഒന്നിച്ച് കച്ചവടമായി പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ മിക്സഡായിട്ട് കെട്ടാറുള്ളത്. നമ്മൾ കൂട്ടത്തിൽ നിന്നൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഒന്നോ രണ്ടെണ്ണം നമുക്ക് വേണ്ടതിനെ പിടിച്ചിട്ട് മേടിക്കണം. നമുക്ക് എങ്ങനെ വേണമെന്നില്ല, ഓരോന്നിനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും, കൂട്ടം കൂട്ടമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചന്തയിൽ തരും. നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നത് പോലെ ഇരിക്കും ചന്തയിൽ. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ കുട്ടികളെ എടുക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലെണ്ണൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ എണ്ണം ഒന്നിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം ഒന്നിച്ച് ബാർഗൈൻ ചെയ്യുന്നതായിരിക്കും നമുക്ക് കൂടുതൽ ആദായം. ഓരോരോ കുട്ടികൾ കുട്ടികളെ എടുത്തിട്ട് നമ്മൾ ഓരോന്നിനെ വിലപേശി എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ ആദായം കിട്ടില്ല. ഒന്നിച്ച് രണ്ടോ മൂന്നെണ്ണൊക്കെ ഒരുമിച്ചൊരു വിലപേശിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ആദായം കിട്ടും. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ച് ചെറിയ കുട്ടികളാണ്, ഏകദേശം ഒരു എട്ട് മാസം മുതൽ പത്ത് മാസം വരെ പ്രായം തോന്നിക്കുന്ന കുട്ടികളാണ്. അതേപോലെ തന്നെ ഈ കൂട്ടത്തിൽ ഏകദേശം ഒരു വയസ്സ് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഏകദേശം ഈ ഒരു വയസ്സ് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഈ വലിയ കുട്ടികൾക്കൊക്കെ ഇപ്പൊ ചന്തയിൽ ചോദിക്കുന്ന വില ഇരുപത്തെട്ടായിരം രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെയൊക്കെയാണ് ഇപ്പൊ ചന്തയിൽ വില ചോദിക്കുന്നത്. അവർ ചോദിക്കുന്ന വിലയിലേക്ക് കന്നുകാലികൾ എത്തണം എന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം കൂടി നോക്കേണ്ടി വരും. അത് എനിക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ചന്തയിൽ അവർ പറയുന്ന വില കൊടുക്കണ്ട. നമുക്ക് എത്രയാണ് മതിപ്പ് വില വെച്ചാൽ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കാം. ബാർഗൈൻ ചെയ്തിട്ട് എടുക്കുന്നത് പോലെ ഇരിക്കും കന്നുകളുടെ നിലവാരം. നമ്മളിത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കന്നുകാലികളുടെ വില നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് പേര് ചന്തയിൽ വില കൂടുതലാണ്, നിങ്ങൾ പറയുന്ന വിലയല്ല ചന്തയിലുള്ളത്, നമ്മൾ അതിലും വില കുറച്ചിട്ട് നമുക്ക് കിട്ടാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വില കയറ്റിക്കൊണ്ടു പോകുന്നത്, വീഡിയോ എടുക്കുന്ന നിങ്ങളാണ് കന്നുകാലികളുടെ വില കൂട്ടുന്നത് എന്നൊക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ബാർഗൈൻ ചെയ്ത് എങ്ങനെ എടുക്കുന്നത് വെച്ചാൽ അതുപോലെ ഇരിക്കും കന്നുകാലികളുടെയൊക്കെ നിലവാരം. ചന്തയിൽ അവർ ചോദിക്കുന്ന വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോയിൽ പറയുന്ന വില കേട്ടിട്ട് കന്നുകാലികളുടെ വില നിലവാരം നിങ്ങൾ വിലയിരുത്തരുത്. ഈ കാണുന്ന കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്. ഇതേ ക്വാളിറ്റി ഉള്ള കുട്ടികൾ തന്നെയാണ് ചുവന്ന കയറും കെട്ടിയിട്ട് ഫാമുകളിൽ വിൽക്കുന്നത്. നിങ്ങൾ ചന്തയിൽ വന്നിട്ടൊന്ന് കറങ്ങി ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് കാളക്കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള അടിപൊളി കാളക്കുട്ടികൾ ഇന്ന് ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ആറ് മാസം മുതൽ ഏകദേശം ഒരു എട്ട് മാസം ഒൻപത് മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വളർത്ത് കാളക്കുട്ടികളാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ കാങ്കേത്തിന്റെ ബ്രീഡ് ഉണ്ട്, ഓങ്കോളിന്റെ ബ്രീഡ് ഉണ്ട്, ഗീറിന്റെ ബ്രീഡ് ഉണ്ട്, അതേപോലെ തന്നെ ജേഴ്സി ഉണ്ട്, എച്ച് എഫ് ഉണ്ട്, ഒക്കെ ക്രോസ് ബ്രീഡ് ഒറിജിനൽ ബ്രീഡ് ഒക്കെ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന കുട്ടികളൊക്കെ ഏകദേശം പതിനാറായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം ഇരുപത്തിനാലായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. പതിനായിരം രൂപക്ക് താഴെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളെ ഇന്നിപ്പോ ഈ കൂട്ടത്തിൽ ചന്തയിൽ കാണുന്നില്ല. അത് എടുത്തു പറയാൻ കാരണം മറ്റു വീഡിയോകളിൽ നമ്മൾ പതിനായിരത്തിന്റെ താഴെ വില പറയുന്ന രീതിയിലുള്ള കുട്ടികൾ നമ്മളിപ്പോൾ കാണിച്ച കുട്ടികളൊക്കെ കാണിച്ചിട്ട് പതിനായിരത്തിന് താഴെ വില വരുന്ന കുട്ടികളാണ് എട്ടായിരം ഏഴായിരം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കാണുകയുണ്ടായി. അത്ര വില കുറച്ചിട്ടുള്ള കന്നുകാലികളൊന്നും ഈ ആഴ്ച നമ്മൾ ചന്തയിൽ കണ്ടിട്ടില്ല. ഇനി അവരോട് വില കുറച്ച് പറഞ്ഞുകൂടാന്ന് നമുക്കറിയില്ല. നമ്മൾ ചോദിച്ചപ്പോൾ ഒക്കെ പതിനഞ്ചിന്റെ മുകളിലൊക്കെയാണ് വില പറഞ്ഞത്. ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ചിന്റെ താഴെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ കാണുന്ന കുട്ടിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടിയാണ്. ഈ കാണുന്ന കുട്ടിക്കൊക്കെ ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തിമൂന്ന് രൂപയൊക്കെയാണ് ചന്തയിൽ വില ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുട്ടിയാണ്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു എട്ട് മാസം അല്ലെങ്കിൽ ഒരു പത്ത് മാസമൊക്കെ പ്രായമേ ആയിട്ടുണ്ടാവുള്ളൂ. എങ്കിലും ഫ്രെയിം പരുവാണ്, അത്യാവശ്യം നല്ല വലുപ്പത്തിനുണ്ട്, നല്ല ഇടനീളവും കാൽപ്പൊക്കമൊക്കെ ഉണ്ട്. തീറ്റയും കൂടിയൊക്കെ നല്ല രീതിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയിൽ വളരുന്ന ഒരു അടിപൊളി കുട്ടിയാണ്. ആ കാണുന്ന കുട്ടിക്കൊക്കെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെയാണ് ചന്തയിൽ വില ചോദിച്ചത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ധാരാളം വളർത്തുകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന കുട്ടികളൊക്കെ നമ്മളിപ്പോ കാണിച്ച കുട്ടികളൊക്കെ ഏകദേശം പതിനഞ്ച് രൂപ പതിനാറ് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഓരോന്നിന്റെ വലുപ്പത്തിനും ഓരോന്നിന്റെ ക്വാളിറ്റിക്കും അനുസരിച്ചിട്ടാണ് വില ചോദിക്കുന്നത്. ഓരോന്നും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഒറിജിനൽ ബ്രീഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർ വില ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ കൂട്ടത്തിലും ധാരാളം വളർത്തുകുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഇതിലും കാങ്കേയത്തിന്റെ ബ്രീഡ് ഉണ്ട്, ഹോങ്കോളിന്റെ ബ്രീഡ് ഉണ്ട്. കൂടുതലും ക്രോസ് ബ്രീഡാണുള്ളത്. ഒന്ന് രണ്ടെണ്ണം ഒറിജിനൽ ബ്രീഡ് ഉണ്ട്. ആ ഗ്രേ കളറുള്ളതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുട്ടിയാണ്. വളർത്തുകുട്ടികൾ ഇപ്പോൾ ധാരാളമായിട്ട് പോത്തിൻകുട്ടികളാണെങ്കിലും കാളക്കുട്ടികളാണെങ്കിലും പശുക്കുട്ടികളാണെങ്കിലും ഒക്കെ ധാരാളമായിട്ട് വളർത്തുകുട്ടികൾ ഇപ്പോൾ ചന്തയിലേക്ക് വരുന്നുണ്ട്. ഈ ആഴ്ചത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വീഡിയോകൾ നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.